Aleister ക്രൗളിയാണ് the last prophet of Satanism. സാത്താനിസത്തിന്റെ അവസാന പ്രവാചകൻ അയാളാണ്. പിന്നെ പലരും ഉണ്ട്, പക്ഷെ അയാളിൽ നിന്ന് കിട്ടിയ ബാക്കിയൊക്കെ ഇയാൾ ഔലിയാക്കന്മാരാണ്. വേറെ ഇപ്പം ഉദാഹരണം ജാക്ക് പാഴ്സൺസിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജാക്ക് പാഴ്സൺസ് ഇയാളിൽ നിന്നുണ്ടായതാണ്. ജാക്ക് പാഴ്സൺസ് ഉണ്ട്, ഹബ്ബാർഡ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് സാത്താനിസ്റ്റുകളുണ്ട് ലോകത്ത്. എന്നാൽ ഈ അടുത്ത കാലഘട്ടത്തിൽ വന്ന എന്താ പറയുക, എല്ലാ തോട്ട്സിന്റെയും അതിന്റെ കേന്ദ്രം എന്ന് പറഞ്ഞാൽ സാത്താനിസത്തിന്റെ സെൻട്രൽ തോട്ട് എന്ന് പറഞ്ഞാൽ അത് കൊണ്ടുവന്നത് അലിസ്റ്റർ ക്രൗളിയാണ്. AD 1876 ജനിക്കുകയും AD 1948 മരിക്കുകയും ചെയ്ത അയാൾക്ക് വേദഗ്രന്ഥമുണ്ട്. എന്തിന്റെ? സാത്താനിസത്തിന്റെ വേദഗ്രന്ഥം. അയാൾക്ക് വേദമുണ്ട്, സാത്താനിസ്റ്റ് വേദഗ്രന്ഥമുണ്ട്. ഖുർആൻ മനസ്സിലായില്ല? പെട്ടെന്ന് ഇത് ഇല്ലാതാക്കാൻ കഴിയില്ല. അവർക്ക് എന്തുണ്ട്? ഒരു സമൂഹത്തിന് അടിത്തറ വേദമാണ്. സാത്താനിസത്തിന് എന്തുണ്ട്? വേദഗ്രന്ഥമുണ്ട്. നിങ്ങൾ പഠിക്കും മുസ്ലിയാക്കന്മാരെ. ഇന്ന് മദ്രസയിൽ കുട്ടികൾ ജയിച്ചാൽ പോലും കാണിക്കണത് നബിദിനത്തിന് കാണിക്കണത് എങ്ങനെയാണ്? ഇങ്ങനെ രണ്ട് കൊമ്പ് വെച്ചിട്ട് മരുഭൂമിയിലിറങ്ങി ചാടിക്കളിക്കുന്ന ഹിജാസികളുടെ നൂറുകണക്കിന് ചിത്രങ്ങൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടും. എന്ന് ഒക്ടോബർ 31. ഒക്ടോബർ 31 ആംഗലേയ കണക്കനുസരിച്ച് പിശാചിന്റെ ദിവസം, ഹബേലിന് ആഘോഷം. കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? കൊമ്പ് വളരെ പേടിക്കണം. കൊമ്പ് വെക്കാൻ പാടില്ല കുട്ടികൾക്ക് പോലും. ഞാൻ കുട്ടികളെ പോലും നിരുത്സാഹപ്പെടുത്താറുണ്ട്. ഉമ്മമാരോട് പറയാറുണ്ട്, ഈ കുട്ടികളെ ചില എന്താ പറയുക, മുടിപ്പിന്നിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൊമ്പുള്ള ആൾ പിശാച് സ്വാധീനിക്കും, അത് പാടില്ല. ഫീഹി യത്ലഉ ഖർനു ശൈത്താൻ, മുസ്തഫ നബി പറഞ്ഞില്ലേ, ഇന്നാലിന്ന സ്ഥലത്ത് പിശാചിന്റെ കൊമ്പുദയം കൊള്ളുന്നാണ്. അപ്പൊ പിശാചിനെ റസൂലിന്റെ നിശാനി മനസ്സിലായില്ല. പിശാചിന്റെ ഒരു സൈനായിട്ട് ഹബീബ നബി എന്താ പറയുന്നത്? കൊമ്പ്. പിശാചിന് കൊമ്പുണ്ടാവും. ഞാനൊരു ഹദീസ് പറഞ്ഞുതരാം. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നജീദിനെ പറ്റി ഒരാൾ ഹബീബ റസൂലുള്ള ഷാമിനെയും യമനിനെയും പറഞ്ഞപ്പോൾ ഒരാൾ നജീദിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. 3 തവണയും ഹബീബ നബി ദുആ ചെയ്തില്ല. അപ്പോൾ അയാൾ പിന്നെ ഹബീബ നബി എന്ത് പറഞ്ഞു? വഫീഹാ യത്ലഉ ഖർനു ശൈത്താൻ, അവിടെ പിശാചിന്റെ കൊമ്പ് ഉദയം ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ പിശാചിന്റെ അടയാളം എന്താ? കൊമ്പാണ്. പിശാചിന് കൊമ്പുണ്ടാവും. മനുഷ്യന്മാർക്ക് കൊമ്പുണ്ടാവില്ല, പിശാചിന് കൊമ്പുണ്ടാവും. കൊമ്പ് വെച്ച് പിശാചിന്റെ ദിവസത്തിൽ കൊമ്പ് വെച്ച് ചാടുക. യൂറോപ്പ് മുഴുവനും, അമേരിക്ക, ഓസ്ട്രേലിയ, ലോകരാജ്യങ്ങൾ മുഴുവനും പിന്നെ ഒക്ടോബർ 31-ാം തീയതിയുടെ ഉത്സവമാണ് എന്ത്? കൊമ്പ് വെച്ച് ചാടുക. കൊമ്പ് എല്ലാവർക്കും ഇവിടെ കൊമ്പുണ്ട്.
ഇത് അവിടെ ഉണ്ടായിക്കോട്ടെ. എന്നാൽ ഇതിന്ന് എവിടെയുണ്ട്? അറേബ്യൻ രാജ്യങ്ങളിൽ. കൊമ്പ് വെച്ച് ഉത്സവം നടത്തുന്ന രാജ്യങ്ങളാണ് ഇന്ന് അറേബ്യൻ രാജ്യങ്ങൾ. അതാണ് ഹദബൻ അലി ബിൻ അലി ചെരുപ്പിന് ചെരുപ്പൊപ്പിച്ചു. നല്ല ഉഷാറിലിരിക്കണം ഞാൻ പറയാം, നല്ല ഉഷാറിലിരിക്കണം ഞാൻ പറയാം. ഇപ്പൊ ആർക്കും മടിയില്ല ഇതൊന്നും. ചില അടയാളങ്ങൾ, ചില സയൻസിന് ഭയപ്പെടണം. പിശാചിൻ്റെതാവുമ്പോൾ. ഉദാഹരണം പറയാം, ഇത് സൈൻ ഓഫ് വിക്ടറി. ഇതാരുടെ ചിഹ്നം? പിശാചിന്റെ ചിഹ്നം. അറിഞ്ഞാതെ പോലും അങ്ങനെയാണ് ചെയ്തത്, പിശാച് ആകർഷിച്ചു. നിങ്ങൾ ഇന്ന ഒരു പഴഞ്ചനായി മുദ്രീകരിച്ചു, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇതൊരു സത്യം ഞാനീ പറഞ്ഞത്, അങ്ങനെ കാണിക്കാൻ പാടില്ല. ഇത് പിശാചിന്റെ ചിഹ്നമാണ്. ഇന്നാരും അത് മനസ്സിലാക്കുന്നില്ല. ഒരു കാര്യം പഠിച്ചൂടെ അങ്ങനെ ചെയ്യുമ്പോൾ അത് എവിടെ നിന്നുണ്ടായി?
ഇപ്പൊ ഇന്ന് നമ്മളൊരു വിന്നായാൽ, ഒരു സംഗതിയിൽ വിന്നായാൽ ഉയർത്തി കാണിക്കുന്ന എന്താ? മുസ്ലിയാക്കന്മാർ ഈ റബീഉൽ അവ്വലിൽ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ മുസ്ലിയാക്കന്മാരെ, റസൂലുള്ളാഹിന്റെ സുന്നത്തിന്റെ ആളുകളാന്ന് പറയുന്ന മുസ്ലിയാക്കന്മാരെ, ഞാനപ്പോ മുസ്ലിയാക്കന്മാർ, ഞങ്ങളെ സുന്നി അറിയാം, സുന്നി പറഞ്ഞാൽ സുന്നത്തെന്നല്ലേ അതിന്റെ അർത്ഥം. മുസ്ലിയാക്കന്മാർ ഇങ്ങനെ, എടാ ജാഹിലേ, ഇത് എവിടുന്ന് വന്നു എന്ന് നീ ചിന്തിച്ചു? ഇത് എവിടുന്ന് വന്ന്? ആരാ ഈ ചിഹ്നം കൊണ്ടുവന്ന് അറിയോ? ആരാ ഈ ചിഹ്നം കൊണ്ടുവന്നു? ഈ ചിഹ്നത്തിന്റെ അടിസ്ഥാനം അലിസ്റ്റർ ക്രൗളിയാണ്. ഇയാളാരാ? ഇയാൾ the last prophet of Satanism.
സാത്താനിസത്തിന്റെ അവസാനത്തെ പ്രവാചകൻ അയാളാണ്.
അയാൾ ജനിക്കുന്നത് AD 1876-ലാണ്, മരിക്കുന്നത് 1948-ലാണ്.
Aleister Crowley, Aleister Crowley the last prophet of Satanism. സാത്താനിസത്തിന്റെ അവസാന പ്രവാചകൻ അയാളാണ്. പിന്നെ പലരും ഉണ്ട്, പക്ഷെ അയാളിൽ നിന്ന് കിട്ടിയ ബാക്കിയൊക്കെ ഇയാൾ ഔലിയാക്കന്മാരാണ്.
ഇപ്പൊ വേറെ ഇപ്പം ഉദാഹരണം ജാക്ക് പാഴ്സൺസിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജാക്ക് പാഴ്സൺസ്
ഇയാളിൽ നിന്നുണ്ടായതാണ്.
ജാക്ക് പാഴ്സൺസ് ഉണ്ട്, ഹബ്ബാർഡ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് സാത്താനിസ്റ്റുകളുണ്ട് ലോകത്ത്. എന്നാൽ ഈ അടുത്ത കാലഘട്ടത്തിൽ വന്ന എന്താ പറയുക, എല്ലാ തോട്ട്സിന്റെയും അതിന്റെ കേന്ദ്രം എന്ന് പറഞ്ഞാൽ സാത്താനിസത്തിന്റെ സെൻട്രൽ തോട്ട് എന്ന് പറഞ്ഞാൽ അത് കൊണ്ടുവന്നത് അലിസ്റ്റർ ക്രൗളിയാണ്. AD 1876 ജനിക്കുകയും AD 1948 മരിക്കുകയും ചെയ്ത അയാൾക്ക് വേദഗ്രന്ഥമുണ്ട്. എന്തിന്റെ? സാത്താനിസത്തിന്റെ വേദഗ്രന്ഥം.
അയാൾക്ക് വേദമുണ്ട്, സാത്താനിസ്റ്റ് വേദഗ്രന്ഥമുണ്ട്. ഖുർആൻ മനസ്സിലായില്ല? പെട്ടെന്ന് ഇത് ഇല്ലാതാക്കാൻ കഴിയില്ല. അവർക്ക് എന്തുണ്ട്? ഒരു സമൂഹത്തിന് അടിത്തറ വേദമാണ്. സാത്താനിസത്തിന് എന്തുണ്ട്? വേദഗ്രന്ഥമുണ്ട്. നിങ്ങൾ പഠിക്കും മുസ്ലിയാക്കന്മാരെ. ഇന്ന് മദ്രസയിൽ കുട്ടികൾ ജയിച്ചാൽ പോലും കാണിക്കണത് നബിദിനത്തിന് കാണിക്കണത് എങ്ങനെയാണ്? നബി ഇത് ജാഹിലായ മനുഷ്യ, ഒന്ന് അഹങ്കാരമൊക്കെ മാറ്റിച്ച് ഒന്ന് പഠിക്ക്. എന്താ ഇയാൾ ഈ പറയുന്നത്? നബിദിനത്തോടനുബന്ധിച്ച് മുസ്ലിയാക്കന്മാർ ഇങ്ങനെ കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരോട് പറഞ്ഞവരെ തലയിൽ കയറും. അപ്പൊ ന്യായം പറയും, അതിപ്പോ എല്ലാരും കാട്ടണല്ലേ ഉസ്താദെ. ഒരു കൂട്ടർ ചാണകക്കുഴിയിൽ ഇറങ്ങി മുങ്ങണവരുണ്ടല്ലോ നമ്മളെ നാട്ടിൽ, നയിച്ചോണ്ട് മുങ്ങിക്കളാം. ഒരു കാര്യം ചെയ്യുമ്പോൾ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ നോക്കണം അതെന്താണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ കാര്യം ചെയ്യുമ്പോൾ ആലോചിക്കണം. അപ്പൊ അതൊന്നും ഒരു ചിന്തയില്ല, യാതൊരു ചിന്തയില്ല. ഇതിന്റെ ഉപജ്ഞാതാവ് അലിസ്റ്റർ ക്രോളിയാണ്. അയാളാണ് ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളെ നിയന്ത്രിച്ചത്.
അയാൾ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് അനുവാദമില്ലാതെ കയറി ചെല്ലാൻ അധികാരമുണ്ടായിരുന്നു. പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുന്നു, ആരും അയാൾ തടയില്ല. അമേരിക്കൻ കോൺഗ്രസിലേക്ക് കയറി ചെല്ലും.
അങ്ങനെ ഒരാളുണ്ടാവോ?
അയാൾക്കൊന്നും വേണ്ട, അയാൾ നേരെ അങ്ങോട്ട് കയറും. അയാൾ പാർലമെന്റേറിയൻ അല്ല, അമേരിക്കൻ സെനറ്റിലുള്ള ആളുമല്ല. പക്ഷെ അയാൾക്ക് പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനുള്ളിൽ കയറാൻ അധികാരം ഉണ്ടായിരുന്നു. അയാൾ ആരാ? പ്രൊഫറ്റ് ഓഫ് സാത്താനിസം, സാത്താനിസത്തിന്റെ പ്രവാചകൻ.
പുസ്തകം എഴുതി കഴിഞ്ഞിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചില്ല എന്നേ ഉള്ളൂ. അയാൾക്ക് വേദമുണ്ട്.
അയാൾ ഉണ്ടാക്കിയിട്ട് ആരെ ഏൽപ്പിച്ചു? വിൻസ്റ്റൺ ചർച്ചിനെ ഏൽപ്പിച്ചു. ചർച്ചിലാണ് ആദ്യമായി. ചർച്ചിലാരാ? സാത്താനിസ്റ്റ്. പ്രത്യേകിച്ച് ഇന്ന് ഒരാളൊരു കാര്യം ചെയ്താൽ നൂറോട്ട് ആലോചിക്കണം. കാരണം ഇന്ന് മതവിശ്വാസികൾ കുറയുകയും സാത്താനിസ്റ്റുകൾ കൂടുകയും ചെയ്തിട്ടുണ്ട്.
സാത്താനിസ്റ്റുകളായ എവിടെയും എവിടെയും സാത്താനിസ്റ്റുകളാണ്. അവരെന്തിനാ നമ്മൾ നോക്കണം. ഇതൊരു മുസ്ലിം ചെയ്യാൻ പാടില്ല, ഇതൊരു ഹിന്ദു ചെയ്യാൻ പാടില്ല, ഇത് സാത്താനിസ്റ്റ് ചിഹ്നമാണിത്. ഇത് രണ്ട് കൊമ്പിന്റെ പ്രതീകമാണ്.
അതായത് ആര് ജയിച്ചു? ശൈത്താൻ ജയിച്ചു. നബിദിനത്തിനും കാട്ടുന്നത് തന്നെ ശൈത്താനാ ജയിച്ചു. എന്താ അവസ്ഥ? എന്താ ഒരു മനുഷ്യൻ പറഞ്ഞു കൊടുത്താൽ ഈ മനുഷ്യന്മാർ മനസ്സിലാക്കും? പഠിക്കൂല, ചിന്തിക്കൂല. ഇത് പഠിക്കടോ. അഹങ്കാരമൊക്കെ മാറ്റി വെച്ച് മേ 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 നടക്കലൊക്കെ നിർത്തിയിട്ട് ഇത് ചെന്ന് പഠിക്ക്. എന്താ ഈ പറയുന്നത്? പഠിക്ക്, അഹങ്കാരം മാറ്റിവെക്ക്, എന്നിട്ട് പഠിക്ക്. എന്താണ് റഹ്മത്തുള്ളാഹി പറഞ്ഞത്? നമ്മളത് ചെയ്യാൻ പാടില്ല. നമുക്ക് ഒരൊറ്റ വിരല, ആ വിരലിലേക്ക് ചേർക്കണം. ഈ വിരൽ വിടവ് പോലും ഇല്ല അതിൻ്റെ ഇടയിൽ. ഇതന്നെ ഒറ്റ വിരൽ ഇല്ലല്ലോ. ഇനി അത് കൂടുതൽ ഉയർത്തി വെക്കണ്ട, അതൊക്കെ ഒരല്പം നോക്കി പിന്നെ അതെന്ത് ചെയ്യണം? താഴ്ത്തി വെക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പൊക്കുന്ന ഒരു വിരൽ അതിലേക്ക് നോക്കുകയും പിന്നെ അല്പം കഴിഞ്ഞ് താഴ്ത്തുകയും ചെയ്യണം. എന്താ നമ്മളെ കാര്യം? നമുക്കിത് നമ്മളെ ചിഹ്നമാണ്. എങ്ങനെയാ? ഏഷ്യക്കാരുടെ ചിഹ്നമേ അല്ല ഇത്. ഇത് കോടിക്കണക്കായ ഇന്ത്യക്കാരെ കൊന്ന ബ്രിട്ടീഷുകാരനാണ് അലിസ്റ്റർ ക്രോളി. ബ്രിട്ടീഷുകാരനാണ്. ആ അയാളെ പറ്റി പറഞ്ഞ 10% പറയാൻ പറ്റുള്ളൂ, മറ്റേ ഉൾക്കൊള്ളൂല. എല്ലാം ഈ മെൻസസ് ബ്ലഡ് കൊണ്ടുള്ള പുതിയ കാട്ടിക്കൂട്ടൻ്റെ ഒക്കെ ഉപജ്ഞാതാവ് അയാളാണ്. എല്ലാം അയാളാണ്. അത്ര നല്ല എനിക്കത് പറയാൻ പറ്റൂല. ഇതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ നല്ലൊരു മാന്യമായ സസ് പറയാൻ പറ്റൂല, ഒരിക്കലും പറ്റൂല. അപ്പൊ എന്താണ് പടിഞ്ഞാറിനെ മൂടി കിഴക്കിലേക്ക് അവർ മൂടിപ്പോയി? ഇതൊക്കെ ഹബീബ നബി ബഷീർ നദീറാണ്, നദീറാണ് മുഹമ്മദ് മുസ്തഫ താക്കീത് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് താക്കീതാണോ എന്ന് നമുക്ക് മനസ്സിലാവണില്ല. നമുക്ക് താക്കീതാണെന്ന് നമുക്ക് മനസ്സിലായില്ല. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീതാണെന്ന് മനസ്സിലാവുന്നില്ല, ഒന്നും മനസ്സിലാവണില്ല. ഇപ്പൊ ഈ അടുത്ത ദിവസം നടന്ന ഒരു നബിദിന ഘോഷയാത്രയിൽ ഫ്ലാഗ് ഷോ നടത്തിയതിൽ ഒരു ഫ്ലാഗിനെ കുറിച്ച് ഒരാൾ എന്നോട് പറഞ്ഞു. ഒരു നബിദിന ഘോഷയാത്രയിലെ ഫ്ലാഗ്, എന്താ ഫ്ലാഗ്? ഫ്ലാഗിൽ എഴുതിയിട്ടുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, അടിയിലൊരു വാള്. ഇതിന്റെ ആധാരം എന്താ? ഹബീബ റസൂലുള്ളാഹിയുടെ കൊടിയിൽ വാളുണ്ടായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ഉണ്ടായിരുന്നു. ഒരു കൊടി ഉയർത്തി കാണിക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ഇത് അടിയിലെന്ത് പറ? അടിയിലെന്ത്? ഒരു വാള്. ഇത് എവിടുന്ന് വന്നു? ഇത് എവിടുന്നാ വന്ന്? ഇനി ഇസ്ലാമിനെ കുറിച്ച് അഭിമാനിക്കാനോ മാനം കെടുത്താനോ നിങ്ങൾ കൊണ്ട് നടക്കണത്? ഹബീബ റസൂലുള്ളാഹിന്റെ കൊടിയിൽ വാളുണ്ട്, സിദ്ദീഖുൽ അക്ബറിന്റെ കൊടിയിൽ വാളുണ്ട്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കൊടിയിൽ വാളുണ്ട്, ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ, അലി ബിൻ അബി താലിബിന്റെയോ ഖിലാഫത്തുർ റാഷിദ കഴിഞ്ഞിട്ട് അമവി ഖലീഫമാരുടെ കൊടിയിൽ വാളുണ്ടോ, അബ്ബാസി ഖലീഫമാരുടെ കൊടിയിൽ വാളുണ്ടോ? എവിടെ നിങ്ങൾക്ക് ഈ വാളിട്ട്?
ഖുർആനും സുന്നത്തും മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ പക്ക കള്ള വഹാബികൾ കാട്ടിക്കൂട്ടിയല്ലേ ഇത്? ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്തു? പറയട കുട്ടി, വാള് ഒരു നാട്ടിലൊരു വർഗീയ കലാപോ പ്രശ്നമുണ്ടെങ്കിൽ AK-47 എടുത്തിട്ട് നല്ല വാൾ തോക്കെടുത്തിട്ട് നേരെ റൂട്ട് മാർച്ച് നടത്തും. ആര്? പട്ടാളം. എന്തിനാ പട്ടാളം ചെയ്യുന്നത്? ജനങ്ങൾ പേടിപ്പിക്കുക, അടങ്ങിയിരുന്നോളി, കൊല്ലാനല്ല. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആളുകൾ വന്നപ്പോ അവരെന്ത് ചെയ്തു? ആദ്യം ഇരുതല വാള വെച്ച്, ഇപ്പോഴാണ് ഒരു തല വാള വെച്ച്. ആദ്യം അവരിൽ ഇരുതല വാള, അതായത് വാളിന് രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ, വാളിന് ഉടല് വന്നിട്ട് പിന്നെ ഇങ്ങനെ, അവസാനം വാള് രണ്ടാകുക. അതായത് ഇങ്ങനെ പറ്റ അങ്ങനെ പറ്റ, തിരിഞ്ഞില്ല. ഒരു വാളിന്റെ മൂർച്ച ഭാഗം ഇങ്ങോട്ട്, ഒരു വാളിന്റെ മൂർച്ച ഭാഗം ഇങ്ങോട്ട്. ഇനിയിപ്പോ അപ്പുറത്തുള്ള ഒരാളെ വെട്ടണമെങ്കിൽ തിരിച്ചു പിടിക്കണ്ട, അങ്ങനെ വെട്ടിയാലും ആവും. ഇതാണ് ആദ്യത്തെ വഹാബികളെ കൊടി. ഇത് വഹാബി കൊടിയല്ലടോ. വഹാബിയൊക്കെ എന്താ റസൂല് എന്തല്ലോ? റസൂലോ സ്വഹാബത്തോ ഖിലാഫത്തുർ റാഷിദയോ പിൽക്കാലത്ത് ഏതെങ്കിലും മുസ്ലിം നേതാക്കന്മാരോ വാളുള്ള ഒരു കൊടി ഉപയോഗിച്ചിട്ടില്ലല്ലോ. വാളുള്ള കൊടി ഉപയോഗിക്കുന്നതാരാ? പറയാ ആരാ? വഹാബികള്. എന്തിനാ അങ്ങനത്തെ ഒരു ഫ്ലാഗ് എടുത്ത് നടക്കേണ്ട ആവശ്യം എന്താ? ഇത് നിങ്ങൾ ഈ ഫ്ലാഗും വെച്ച് നിങ്ങൾ പോവാ. ഇസ്ലാമും വാളും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? ഇസ്ലാമും വാളും തമ്മിൽ എന്ത് ബന്ധം? ലോകത്തെ ആയിരക്കണക്കായ വലിയ വലിയ രാഷ്ട്രതന്ത്രജ്ഞന്മാര്, വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാര്, ചിന്തകന്മാര്, വലിയ വലിയ പ്രബുദ്ധരായ എഴുത്തുകാർ എഴുതിയിട്ടുണ്ട്, ഇസ്ലാം ഒരിക്കലും വാളുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട മതം അല്ല. നിങ്ങൾക്ക് എന്താ പണി? നിങ്ങളെന്താ പണി? നിങ്ങൾ നബിദിനത്തിന് എന്ത് ചെയ്യാ? Flag show. Flag എന്താ? കുട്ടികളെ കൈ കൊടുക്കുന്ന കൊടിയിലാണ് എന്തുള്ളത്? വാള്.
വാള് തന്നെ കൈ പിടിച്ചിട്ട് ഘോഷയാത്ര നടത്തി.
അങ്ങനെയുണ്ടോ? ഹൗദുബില്ലാ. ഹരി
കേരളത്തിൽ കോട്ടിട്ട് വാളും കൈക്ക് പിടിച്ചോണ്ടല്ലേ പ്രകടനം നടത്തി.
ഹൗദുബില്ലാ, ഹൗദുബില്ലാ. അങ്ങനെയുണ്ട്.
വയനാട്ടിൽ നോക്കി കൊടുത്തല്ലേ.
ഹൗദുബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. എന്താ ഞാൻ ഈ കേൾക്കുന്നത്? നബിദിന ഘോഷയാത്ര എന്താ കയ്യിൽ നല്ല തോപ്പൊക്കെ ഇട്ടിട്ട് എന്താ കയ്യിലുള്ളത്? വാള്. എവിടെ നിന്ന് കൊണ്ടുവന്നത്? വഹാബികളായി നല്ലത്. വഹാബികളടാ. ഇത് നടത്താൻ വേണ്ടി എന്നെ പ്രേരിപ്പിക്കുന്ന മൂല്യരോ അയാൾ സുഹാബിയാണ്. ഓൽക്കാണ് അധികാരം. സുഹാബിയല്ല, സുഹാബി.
ഇത് മനസ്സിലായില്ല? നബിദിന ഘോഷയാത്ര നടത്തുക, യുവാക്കളൊക്കെ നല്ല തോപ്പിട്ടിട്ട് ഓരോ കയ്യിൽ എന്താ ഉള്ളത്? വാള്, വാളും പിടിച്ച് ഘോഷയാത്ര നടത്തുക. ഇത് ഇസ്ലാമിനെ എന്നെ ഗുണദോഷം ഉണ്ടാക്കിയത് ആരാ അതിന്റെ പിന്നിൽ? അന്തംഗമി മൂല്യന്മാർ. ഈ മൂല്യന്മാരാരാ? വഹാബികള്, പക്ക വഹാബികള്.
നമ്മൾ ചിന്തിക്കുന്നില്ല, ചിന്തിക്കുന്നേയില്ല, ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നേയില്ല.
എല്ലാ നല്ല കസേരകളിലും, എല്ലാ നല്ല കസേരകളിലും മോശപ്പെട്ടവർ കയറിയിരുന്ന കാലഘട്ടമാണ് ഇത്. ഹബീബ നബി മുന്നറിയിപ്പ് നൽകി
സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഷീറുൻ നദീറുൻ, ഹബീബ നബി നദീറാണ്, മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളതിൻ്റെയൊക്കെ പിന്നാലെ കൂടിക്കഴിഞ്ഞു. നാണുണ്ടോ ഈ ചിഹ്നം കൊണ്ടിരിക്കാൻ? റബീഉൽ അവ്വലിൽ നാണം എന്താ അവരോടൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ട്? ജഹ്ല് തലേ കയറി നടക്കുക, ഒരു മനുഷ്യൻ പറഞ്ഞാൽ സ്വീകരിക്കൂല. അഹങ്കാരം എന്താ അവരൊക്കെ തലയിൽ അഹങ്കാരം, എന്നിട്ട് തലയിൽ കെട്ടി നടക്കുന്നേ അഹങ്കാരം. ഒരു മനുഷ്യൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഒരു മനുഷ്യൻ സ്വീകരിക്കില്ല. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഇതൊക്കെ പിശാചിന്റെ സ്വാധീനം മുസ്ലിം സമുദായത്തിലേക്ക് പിശാചിന്റെ സ്വാധീനമാണ് ഈ കാണുന്നതൊക്കെ.
ഇവിടെയൊക്കെ സ്വാധീനിച്ചത് പിശാചാണ്. ഹബീബ നബി ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ
ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഹബീബ നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കിട്ടുന്നില്ല. ബഷീറുൻ നദീറുൻ, ഹബീബ നബി ബഷീറുമാണ് നദീറുമാണ്.
അപ്പൊ എല്ലാ കാലഘട്ടത്തിലേക്കും വേണ്ട എല്ലാം ഹബീബായ നബി ചെയ്തിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. സുൽത്താന കൊടി എന്ന് പറഞ്ഞാൽ ഒരു കൊടി, ഒരു അടയാളം. അതിനെ ഞാൻ മനസ്സിലാക്കുന്ന ഇത്രയേ ഉള്ളൂ. എന്ത്
ഈ ഉംറക്ക് പോകുന്ന പെണ്ണുങ്ങൾക്ക് പിന്നെ മക്കനെ മാറ്റി കൊടുക്കും. ആര്? ട്രാവൽസ്. തന്നെ
അവർ തിരിച്ചറിയാത്ത ചില ഓറഞ്ച് കളറായിരിക്കും, ചില കടും ചുവപ്പും, ചില കടും നീലവും, ചില കടും പച്ചവും. അപ്പൊ അവര് ആ സീസണിൽ അവര് ഹറമിലേക്ക് നോക്കിയാ ആ ഒരു പെണ്ണ് ഒറ്റയ്ക്ക് എവിടെ നിൽക്കണ്ട, അത് നമ്മളാണ് പോയി അന്വേഷിക്കാം. നമ്മളെ ഗ്രൂപ്പിൽ ആ എന്താ ഇവിടെ ഞാൻ ഒറ്റപ്പെട്ടു, അത് ദൂരം തന്നെ ഒറ്റപ്പെട്ട പെണ്ണിനെ കാണാം. ഇനി ഒറ്റപ്പെടുന്നവർക്കും ആ കൂട്ടം എവിടെ ഉണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് പോകാം. അപ്പൊ മത്താപ്പിൽ തന്നെ നമ്മളാളുകൾ എവിടെയുള്ളതെന്ന് ആ പെണ്ണുങ്ങളെ കണ്ടാൽ തന്നെ ആ മക്കനെ ഉണ്ടാക്കണം. ആണുങ്ങൾ വരെ ഈ മക്കനെ അടയാളപ്പെടുത്തും. മനസ്സിലായില്ല? എല്ലാവർക്കും വെള്ളയാണ് എങ്കിൽ എന്തുണ്ടാവില്ല, അവനാന്റെ ആളുകളാരാൻ തിരിച്ചറിവുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഗ്രൂപ്പുകാർ മാറ്റി മാറ്റി കളർ കൊടുക്കും. ഇതാണ് റസൂലുള്ളാഹിന്റെ കൊടി, അത്രേ ഉള്ളൂ ഈ കൊടി. അതിൽ വാളോ കുന്തോ ഒന്നുമില്ല.
വാള് എന്നത് ഇസ്ലാമിന്റെ ചിഹ്നമായി വരുന്നത് ഇബ്നു തൈമിയയ്ക്ക് ശേഷം. പിന്നെ അത് ഏറ്റുപിടിച്ചത് വഹാബികളാണ്. ഇന്ന് അവരെ ചിഹ്നം തന്നെയാണ്.
ഇസ്ലാമും വാളും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? എന്ത് ബന്ധം?
അപ്പൊ ഇത് തന്നെ. പക്ഷേ
ഇതൊക്കെ നമ്മൾ തന്നെ നമ്മളെ തന്നെ നമ്മളെ മാനം കെടുത്താണ്.
നമ്മൾ തന്നെ നമ്മളെ മാനം കെടുത്താണ്. മൂല്യന്മാരെന്നെ ഇപ്പം ഇങ്ങനെ കാട്ടി തന്നാൽ പിന്നെ നാടന്മാരോട് എന്താ പറയുക? ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ചില സാധനത്തെ പിശാച് സ്വാധീനിക്കും. ഇപ്പൊ ഒരാൾ വെയിലത്തും തണലിലും കൂടെ മധ്യത്തിലിരുന്ന റസൂലുള്ള പറഞ്ഞു, ഇങ്ങോട്ടിരിക്ക്, അങ്ങോട്ടിരിക്ക്. ഒന്നിരിക്കൽ പൂർണ്ണമായ വെയിലാണ്, അല്ലെങ്കിൽ പൂർണ്ണമായ തണലാണ്, നടുവിലിരിക്കരുത്. ആ പിശാചിന്റെ സ്വാധീനമുണ്ട്. ഇതൊരു സൈനാണ്.
അങ്ങനെ തന്നെയാണല്ലോ എല്ലാ കാര്യവും അങ്ങനെയാണ്. രണ്ടിൻ്റെ ഇടയിൽ കയറരുത്. ഒന്നിരിക്കൽ വെയിൽ അല്ലെങ്കിൽ തണല്, രണ്ടിൻ്റെ ഇടയിൽ ആരുടെ സ്വാധീനം ഉണ്ടാവും?
പിശാച്. ഞാൻ അതൊക്കെ പറയട്ടെ, ഞങ്ങൾക്ക് രഹസ്യം പറഞ്ഞുതരാം.
പരസ്യമാണ്, നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും.
അതായത് ഉമ്മരപ്പടി ഉണ്ടാവും പഴയ കാലത്ത്. ഒരു മുറിയിൽ നിന്ന് മറ്റൊരു മുറി കിടക്കാൻ എന്തുണ്ടാവും?
ഉമ്മരപ്പടി ഉണ്ടാവും. ഉമ്മരപ്പടി ഉമ്മ ഇരുന്നാൽ ഉമ്മ ചീത്തറിയും, വലിയ ചീത്തറിയും.
അങ്ങോട്ടിരിക്ക്, അല്ലെങ്കിൽ അങ്ങോട്ടിരിക്ക്, ഇടമരത്തിരിക്കല്ലേ, ചൈത്താന്റെ സ്ഥലമാണ്. എന്നോട് നമ്മളോടൊക്കെ പറഞ്ഞു, നമുക്കത് സുഖമുള്ള സ്ഥലമാണ്. അപ്പുറത്തെ താത്തമാരോ മറ്റു വർത്താനം പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. അവിടെ കസേര മറ്റും സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് നാക്കാലി പല ഇട്ട പോലെ ഇരിക്കാൻ നല്ല സ്ഥലമാണ്. എന്ത് ഈ ഇടമരത്തെ മരപ്പടി മണി ഇരുന്നാൽ മതി. നല്ല റാഹത്താ ഇരുന്നാ. ചുമ്മാ മൈക്കൂല, വല്യമ്മ മൈക്കൂല, അങ്ങോട്ടിരിക്ക്, അല്ലെങ്കിൽ ഇങ്ങോട്ടിരിക്ക്, അല്ലെങ്കിൽ ഇവിടുന്ന് പോ, ഇടമരത്തിരിക്കല്ലേ, അത് ചൈത്താന്റെ സ്ഥലമാണ്. ഇല്ലേ പറഞ്ഞിരുന്നില്ലേ? അവരൊക്കെ വിവരത്രയാ, അവരൊക്കെ ആത്മജ്ഞാന. നമ്മളിപ്പോ ഇതിനെ കയർക്കയ്യ, എന്താ പടമത്തിലിരുന്നാൽ അപ്പൊ എന്നെ കൊണ്ട് പറയിപ്പിക്കണ ചൈത്താനായിരിക്കും. ആ അന്ധവിശ്വാസമാണ്, അന്ധവിശ്വാസമാണല്ലോ ഖുർആൻ ഇസ്ലാമൊക്കെ അന്ധവിശ്വാസമല്ലേ
ചീത്തള്ളോന്.